ആദിവാസി കുടിയേറ്റ മേഖലകൾക്ക് ആശ്വാസമാകേണ്ട വണ്ണപ്പുറം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ് രോഗികളെ വലയ്ക്കുന്നു. നാല് ഡോക്ടർമാർ ആവശ്യമുള്ള ഇവിടെ ഇപ്പോൾ രണ്ടു പേരുടെ സേവനം മാത്രമാണ് ലഭിക്കുന്നത്. ജീവനക്കാരുടെ കുറവും വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്.
മലയോര മേഖലയ്ക്ക് ഏറെ ആശ്വാസമാകേണ്ട വണ്ണപ്പുറം പ്രാഥമികാരോഗ്യ കേന്ദ്രം പരിമിതികൾക്ക് നടുവിലാണ്. ഒട്ടേറെ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി ഉയർത്തിയിട്ടും വണ്ണപ്പുറം ആശുപത്രി ഇപ്പോഴും പി എച്ച് സി ആയി മാത്രം തുടരുകയാണ്. തൊടുപുഴ താലൂക്ക് ആശുപത്രി ജില്ലാ ആശുപത്രിയായി മാറിയപ്പോൾ വണ്ണപ്പുറം ആശുപത്രിക്ക് താലൂക്ക് ആശുപത്രി പദവി നൽകണമെന്ന ആവശ്യവും ഉയർന്നിരുന്നു. ഇവിടെ നേരത്തെ നാല് ഡോക്ടർമാരുടെ സേവനമാണ് ലഭിച്ചിരുന്നത്. ഇപ്പോഴാകട്ടെ രണ്ട് ഡോക്ടർമാരുടെ സേവനമായി ചുരുങ്ങിയിരിക്കുകയാണ്. മറ്റ് നിരവധി ചുമതലകളുള്ള ഈ ഡോക്ടർമാരുടെ സേവനമാകട്ടെ എല്ലായ്പ്പോഴും ലഭിക്കണമെന്നുമില്ല. മരുന്ന് നൽകാൻ ആകെയുള്ളത് ഒരു ഫാർമസിസ്റ്റും മാത്രമാണ്. ആശുപത്രിയുടെ തന്നെ കണക്കനുസരിച്ച് പ്രതിദിനം മുന്നൂറിൽ പരം രോഗികൾ എത്താറുണ്ട്. സമീപ പ്രദേശങ്ങളിലൊന്നും മികച്ച ചികിത്സാ സൗകര്യം ലഭ്യവുമല്ല. മെച്ചപ്പെട്ട ചികിത്സ ലഭിക്കണമെങ്കിൽ ഇപ്പോൾ തൊടുപുഴയിൽ എത്തേണ്ട സ്ഥിതിയാണ്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.